ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുന്നു. വരാം.
ഞാൻ പറയാം.
ശരി ശരി, തുടങ്ങാം.
എല്ലാരും മൈക്കൊന്ന് താത്തു.
ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം വളരെ കോടിയലായിരുന്നു. പക്ഷേ വിഷയങ്ങളുടെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഞങ്ങൾ അതുകൊണ്ട് അടുത്ത ഘട്ടം പിന്നാലെ അറിയിക്കും.
സഖാവ്, മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പറയുന്നു.
പിന്നാലെ അറിയിക്കാം.
അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ലേ?
പിന്നാലെ അറിയിക്കാം.
അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ നിലവിൽ വിട്ടു നിൽക്കും.
പിന്നാലെ അറിയിക്കാം.
അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ
അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലീഡർഷിപ്പുണ്ട്, ഇവിടെയുണ്ട്, ഡൽഹിയിലുമുണ്ട്. ആവശ്യപ്പെട്ട എല്ലാ ആലോചനയ്ക്ക് ശേഷം യഥാസമയത്ത് എല്ലാം അറിയിക്കും.
ഏത് തരത്തിലാണ് പ്രതിഷേധം അറിയിക്കുന്നത്?
ഇന്ന് തീരുമാനം പറയുന്നു സെക്രട്ടറി നേരത്തെ പറഞ്ഞു.
എന്റെ പൊന്നു ചങ്ങാതി, ബഹളം വെക്കല്ലേ, ഷൗട്ട് ചെയ്യല്ലേ.
അല്ല, ഇന്ന്
ശാന്തമായിട്ട് നിൽക്ക്. ശാന്തമായിട്ട് കാര്യമില്ല.
ബിനോയ് സാർ, ഇന്ന് തീരുമാനം പറയുന്ന താങ്കൾ പറഞ്ഞതാണ്.
ഓ, അങ്ങനെ പറഞ്ഞോ?
ഇന്ന് തീരുമാനം താങ്കൾ പറഞ്ഞ
ഇല്ല.
ഈ ഇടതുമുന്നണി യോഗത്തിൽ
അടുത്ത മന്ത്രിസഭ
ഇടതുമുന്നണി യോഗത്തിൽ
ഒരു ക്ലാരിഫിക്കേഷൻ. അടുത്ത മന്ത്രിസഭ
ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വിഷയങ്ങൾ ബാക്കി നിൽക്കുകയാണ്.
നേരെ നേരെ
നാളെ ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ?
LDF യോഗത്തിൽ പങ്കെടുക്കും.
നാളെ ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ?
ഇല്ല, ഇപ്പോഴത്തെ അവസ്ഥയിലില്ല.
അപ്പൊ ബുധനാഴ്ച നമ്മൾ മന്ത്രിസഭ വിട്ടു അറിയത്തില്ലേ?
അതറിയില്ല. യഥാസമയത്ത് തീരുമാനം കൈക്കൊള്ളാൻ CPIക്ക് അവകാശമുണ്ട്.
നാലിന് സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ടോ?
ഈ തീരുമാനം എപ്പോഴാണ്?
സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ടോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പ് ആലോചിക്കും ഞങ്ങൾ.
അല്ല, സംസ്ഥാന കൗൺസിൽ നാലാം തീയതി വിളിച്ചിട്ടുണ്ടോ?
സെക്രട്ടറി, ഈ തീരുമാനം എപ്പോഴാ പറയാ? ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനം എപ്പോഴാ പറയാ?
അറിയിക്കും, യഥാസമയത്ത് അറിയിക്കും.
ഈ സബ് കമ്മിറ്റി ഈ സബ് കമ്മിറ്റി എന്നൊരു തീരുമാനം, നിർദ്ദേശം മുഖ്യമന്ത്രി വെച്ചിട്ടുള്ള അത് CPI തള്ളിയോ?
യഥാസമയത്ത് അറിയിക്കും. ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഉന്നയിച്ച വിഷയങ്ങൾ പരിഹാരം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ.
ഈ പുന്നപ്ര വയലാർ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പോകുന്നത് അല്ലേ?
യെസ്, ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു. ഒരു അനക്കവും തങ്ങളുടെ നിലപാടിൽ ഉണ്ടായിട്ടില്ല. ഇന്ന് നടന്ന മീറ്റിംഗും തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതുകൊണ്ട് പിരിഞ്ഞിരിക്കുന്നു. മറ്റുള്ള വിഷയങ്ങളെക്കുറിച്ച് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നതും LDFന്റെ യോഗവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ പിന്നീട് പ്രതികരിക്കാം, അതിന്റെതായ സമയത്ത് പ്രതികരിക്കാമെന്നാണ് ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് ശ്രമിച്ചിട്ട് ആ അനുനയ ശ്രമം പാളി എന്നുള്ളത് അദ്ദേഹം തന്നെ, ബിനോയ് വിശ്വം തന്നെ വ്യക്തമാക്കുകയാണ് മാധ്യമങ്ങളോട്.